Hi, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ, വീട്ടിൽ നിന്ന് പോയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ബാക്കി കുറച്ച് വിശേഷങ്ങളും കൂടി നിങ്ങളെ കാണിക്കാന്ന് വെച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മെയിനായിട്ട് നല്ലൊരു ലൊക്കേഷൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളതിനെ നല്ലൊരു ലൊക്കേഷനാണ്. പിന്നെ നമ്മുടെ തറവാട്, അച്ഛൻ്റെ തറവാട്. അപ്പോൾ അച്ഛൻ്റെ തറവാട് ഇപ്പോൾ അച്ഛമ്മ മരിച്ച പിന്നെ നമ്മളങ്ങനെ അധികം പോക്കില്ല അങ്ങോട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലത്തെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ. നമ്മളിതിന് മുന്നത്തെ വീഡിയോയിലുണ്ടല്ലോ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ചേച്ചിയുടെ മോളും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഫോട്ടോയിലും വീഡിയോയിലും കണ്ട ലൊക്കേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ പേര് അവളുടെ അടുത്ത്. അപ്പം നമ്മൾ സ്കൂളിൽ പോകുന്ന വഴിയാണത്. നമ്മുടെ വീടിന്ന് കുറച്ചേ ഉള്ളൂ, ഇവിടെ നിന്ന് പോകുന്ന വഴിയാണ്. അപ്പം അത് അത്ര വലിയ ലൊക്കേഷനൊന്നുമല്ല, പക്ഷെ കയ്യിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. നമുക്ക് അവിടെ വീണ്ടും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. വാ, നമുക്ക് പോയിട്ട് തരാം, ആ ലൊക്കേഷൻ കാണാം. മഴക്കാറുണ്ടല്ലോ. കഴിക്കാനോ? ആണോ? പൂവല്ല, ഇവിടെ അമ്പറാളുടെ അവിടെ. നിറച്ചു, നിറച്ചിട്ടുണ്ട്. നിറച്ചു. ആ കഴിഞ്ഞു. ആ ആ ഓക്കെ. ആ പട്ടി ആരുടെയാ? ആണോ? ആ ആ ആ ആ ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ സുഖായി, കുഴപ്പമില്ല. ഭക്ഷണം കഴിച്ചാ? ഭക്ഷണം കഴിച്ചാ? കഴിച്ചോ? എവിടേക്കാ? ഞങ്ങള് പഠിക്കണം അവിടെ വരെ. എവിടേക്കാ? ആണോ? പട്ടി ആരുടെയാ? നല്ല സ്നേഹമല്ലോ. പഠിക്കോ?
നമ്മളുണ്ടല്ലോ അപ്പോൾ ആ ലൊക്കേഷനിലാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ ഇവിടെയുള്ളവർക്കൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ലായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഞാനൊക്കെ കുറേ നാളുകളായിട്ട് ഇങ്ങനത്തെ സ്ഥലങ്ങളിലേക്കൊക്കെ ഒന്ന് കണ്ടിട്ട് കാണുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലെ നമ്മുടെ പഴയ ഓർമ്മകളിലേക്കൊന്ന് വന്നിട്ട് കുറേ കാലമായി. പിന്നെ നമ്മൾ ഈ അടുത്ത് വേലയ്ക്ക് വന്നപ്പോഴാണ് കേട്ടോ ഒന്ന് കാണുന്നത്. കാരണം എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ വരുന്നത്. ഈ വീട്ടിലാണ് നമ്മൾ കുറേ ഓർമ്മകളുണ്ട് കേട്ടോ. തിരുവാതിരയ്ക്ക് കളിക്കാൻ വരണതും കുളിക്കാൻ വരണതും, പിന്നെ എന്താ പറയുക, അവിടുത്തെ ചേച്ചിയും ചേട്ടനും എല്ലാ പിള്ളേരെയും വിളിച്ചു വരുത്തും. ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് കുട്ടികളെയൊക്കെ. അപ്പോൾ അവർ എല്ലാം ഇവിടെ കളിക്കാനൊക്കെ എല്ലാവരും അനുവദിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഇപ്പോൾ ചേട്ടന് നന്നായിട്ട് പ്രായമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അന്ന് വേലയ്ക്ക് വന്നപ്പോൾ എനിക്ക് കാണാൻ പറ്റിയില്ല.
അപ്പം അങ്ങനെ കാണാൻ വേണ്ടിയിട്ട് കൂടി ഞാൻ വന്നതാണ് കേട്ടോ. കാരണം അന്ന് ഞാൻ ആളുടെ ഓർമ്മയുണ്ടായിരുന്നില്ല, അങ്ങനെ അങ്ങ് വർത്താനം പറഞ്ഞു പോയി. ആ ചേട്ടന് നല്ല പ്രായമായിട്ട് വയ്യാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാമെന്നും കൂടി വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തോ
കൊണ്ടുപോവാ വായോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയും കൂടി വന്നതാണ്. സാധാരണ ഞാൻ വീട്ടിൽ വന്നാൽ അപ്പം തന്നെ പോകാന്നല്ലാണ്ട് ഞാനിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടക്കലൊക്കെ അപൂർവമായിട്ടേ ഉള്ളൂ. ഇതിപ്പോൾ വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുന്നത്. ഇതവിടെ നമ്മുടെ ഈ ഒരു വേലിയിൽ നിറയെ കാക്കാപ്പൂവുണ്ട് കേട്ടോ. കാക്കാപ്പൂവൊക്കെ നമ്മൾ നമ്മുടെ അവിടെയൊന്നും കാണാനില്ല കേട്ടോ. ഇവിടെ മാത്രമേ ഇങ്ങനെ നാട്ടുമ്പുറവും ഒക്കെ ശരിക്കും കാണാൻ പറ്റണമെങ്കിൽ നമ്മുടെ അവിടെ തന്നെ വരണം കേട്ടോ. ഇത് നമ്മൾ ഓണത്തിന് വേണ്ടിയിട്ടുണ്ടല്ലോ പൂവിടാൻ ഇങ്ങനെ ഇറങ്ങും രാവിലെ തന്നെ കാക്കാപ്പൂവൊക്കെ അന്വേഷിച്ചിട്ട്. അങ്ങനെ ഇവിടെ നിറച്ച് എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇത് നമ്മുടെ കോപ്മാമയുടെ കടയാണ്.
നമ്മുടെ
ഓർമ്മ വെച്ച കാലം മുതലേ ഈ പെട്ടിക്കട നമ്മുടെ മുന്നിലുണ്ട് കേട്ടോ. അപ്പോൾ കോപ്മാമ ഇപ്പം മരിച്ചപ്പോഴാണ് കേട്ടോ അത് അടച്ചിടുന്നത്.
ആ വഴി അത് പണ്ട് എത്ര നടന്ന് കളിച്ച വഴികളതൊക്കെ അറിയാം. വർഷങ്ങളായി ഇപ്പൊ വന്നിട്ട്, എത്ര വർഷമാ, കുറേ വർഷങ്ങളായി ഇവിടേക്കൊക്കെ വന്നിട്ട്. 7-8 വർഷം, 8 വർഷത്തിന് മേലായിട്ടുണ്ട് കേട്ടാ. വന്നപ്പോ നോക്കി നോക്ക്. വന്നപ്പോ ഇതാ കണ്ട നമ്മള് നമ്മുടെ വീട്ടിൽ കണ്ട ചെടി. ദേ ഈ ചെടി ഇതാ ആ പൂവാണ് അവിടെ കണ്ടത്. വാടി നിൽക്കണ്ടായിരുന്നില്ലേ? നാരങ്ങയല്ലേ? അതെന്ത് ചെടിയാണ്? മരം നല്ല ഭംഗി നിൽക്കുന്നുണ്ട് നിൽക്കണ മരം നല്ല ഭംഗിയുണ്ട് നിൽക്കണ.
ഏത്?
ഞങ്ങളുടെ പണ്ടത്തെ കുഴൽക്കിണർ കേട്ടോ. ഇവിടെയാണ് കുഴൽക്കിണർ ഇങ്ങനെ അടിക്കും. ഇവിടെയാണ് ദേ തറവാട്, നമ്മുടെ അച്ഛൻ്റെ തറവാടാണ് കേട്ടോ. വാ, കക്കയൊക്കെ നിറയെ ഉണ്ടായി കിടക്കുന്നത്. ഇത് ഞങ്ങളുടെ കുഴൽക്കിണറാ. ഇതിന്ന് ഒരുപാട് വെള്ളം ഞങ്ങൾ ഇങ്ങനെ അടിച്ചെടുക്കും. പണ്ടൊക്കെ എത്ര പേരാ ഇതിന്ന് വെള്ളം കൊണ്ടുപോകാന്നറിയോ. ഇങ്ങനെയാണ് തറവാട്ടിൽ കയറുക.
ഇതാണ് എൻ്റെ അച്ഛൻ്റെ തറവാട്. ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്നൊരു വീടാണ്. ആ ഉമ്മറപ്പടിയിലുണ്ടല്ലോ നമ്മുടെ അച്ഛമ്മ എപ്പോഴും നമ്മളെ അകലേന്ന് ഇങ്ങനെ വരുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവും കേട്ടോ. അവിടെ അച്ഛമ്മയുടെ ഒരു കസേരയുണ്ട്. അപ്പം അതാണ് ഞാനിപ്പോൾ പോയിട്ട് എത്തി നോക്കുന്നത്. അച്ഛമ്മയുടെ ഓർമ്മ പെട്ടെന്ന് വന്നപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇതുപോലെയല്ല കേട്ടോ വീടുണ്ടായിരുന്നു. നല്ല ഐശ്വര്യമുള്ള നല്ല വീടായിരുന്നു. നിറയെ പൂച്ചെടികളും കയറി വരുന്നിടത്തൊക്കെ നിറയെ പൂച്ചെടികളും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയിൽ അങ്ങനെ ആ വീട് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ തറവാട് ക്ഷയിച്ചു എന്ന് പറയില്ലേ, ഒരുപാട് വർഷത്തെ പഴക്കമുള്ള വീടാണ് കേട്ടോ. ഇപ്പം അവരിനിയിപ്പോൾ അത് പൊളിക്കാൻ പോവുകയാണോ എന്നറിയില്ല. എന്തായാലും
ഒന്നും വിചാരിച്ചില്ല.
ദിവസമായി വരണം വരണം എന്നിങ്ങനെ വിചാരിക്കുന്നു.
മണമുണ്ട് കേട്ടോ നല്ലോണം. അത് അപ്പൊ തന്നെ ഓഫാക്കി വെച്ചാ മതി.
ഒന്ന് പുറത്തേക്ക് പോകാൻ.
ഈ വാതിൽ തുറന്നു കഴിഞ്ഞാൽ ഞങ്ങളൊരു വരാന്തയുണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ടാണ് ഞങ്ങളെല്ലാവരും കളിക്കുന്നതും എല്ലാം. അവിടെ ഒരു എന്താ പറയുക കസേരകളും ഒക്കെ ഇട്ടിട്ട് ഇപ്പം നോക്കുമ്പോൾ അതെന്തോ ഒരു കെട്ടിടം മാത്രമായിട്ടാണ് കേട്ടോ ഇതൊക്കെ തോന്നുന്നത്.
നമ്മളിവിടെ കിടക്കുക.
ഇതാണ് ഈ മാവിലൊക്കെ ഇല്ലേ?
ആ.
ഈ കട്ടിലൊക്കെ ആ വലിയ ചെക്കന്മാരെന്താണെന്നറിയോ, സാധാരണ സിമെന്റിന്റെ ഇതില്ലേ, ആ വാർപ്പിന്റെ.
അവിടെ മോനാക്കലും അവിടെ വേസ്റ്റ് ആക്കലും.
കവറാണ് കേട്ടോ. അപ്പൊ ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്, വരുമോന്നറിയില്ല.
ആര്യാക്കുമാണ്.
ഇവിടെ കേട്ടോ നമ്മുടെ കിണറുണ്ടായിരുന്നത്. കിണർ നമ്മൾ ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പക്ഷെ അതിനെ വലയൊക്കെ ഇട്ട് വെച്ചിട്ട് നല്ല സേഫായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കിണർ ഇടിഞ്ഞു പോവും, അങ്ങോട്ട് പോകണ്ടെന്ന് പാപ്പൻ പറയുന്നുണ്ട് കേട്ടോ. പാപ്പൻ എന്ന് പറഞ്ഞാൽ അച്ഛൻ്റെ അനിയനാണ് പറയണേ. അപ്പം ഞാൻ ഇങ്ങനെ എത്തി നോക്കാൻ പോയതാട്ടോ. കാരണം അവിടെയൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണല്ലോ ഇപ്പം. മൊത്തം വെളിവായിട്ടുള്ള നല്ല സ്ഥലങ്ങളാവും. കാരണം എല്ലാം വൃത്തിയാക്കി കുറേ ആൾക്കാരുള്ള ഒരു വീടല്ലായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് അത്രയും നീറ്റായിട്ടല്ലേ ഇരിക്കണ്ടായിരുന്നു. ഇപ്പം ആരും ഇല്ലല്ലോ ഇവിടെ. ഈ ഒരു വരാന്തയിലാണ് കേട്ടോ നമ്മൾ അച്ഛമ്മയും പാപ്പന്മാരും മേമമാരും അവരുടെ മക്കളും അതുപോലെ തന്നെ എന്താ പറയുക അടുത്തുള്ള അയൽവക്കത്തെ കുട്ടികളും എല്ലാവരും കൂടി ഇരുന്ന് തായം കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. തായം എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക ഇതിൽ പനയുടെ കുരു വെച്ചിട്ട് നമ്മൾ പാമ്പും കോണി കളിക്കില്ലേ, ഏകദേശം ആ ഒരു സെയിം തന്നെ. അപ്പോൾ അത് കളിക്കും കേട്ടോ.
ഇത് പൂച്ചവാലാണ്. പണ്ടത്തെ ഞങ്ങൾ എന്താ പൂച്ചവാലെന്ന് പറഞ്ഞിട്ട് കളിക്കുന്നതാണ് കേട്ടോ.
അതൊക്കെ ഒരു ഓർമ്മ, എൻ്റെ അച്ഛമ്മയുടെ ഓർമ്മകളൊക്കെ ബാക്കിയാക്കിയിട്ട് ഞാൻ പോവാണ്. കാരണം ഇത്രയും ക്ഷമ, ഭൂമിയോളം ക്ഷമയുള്ള ഒരു സ്ത്രീനെ ഞാൻ വേറെ ആരും കണ്ടിട്ടില്ല. എനിക്കൊന്നും അതിൻ്റെ അടുത്ത് കൂടെ പോലും പോയിട്ടില്ല കേട്ടോ. ഇപ്പം നമ്മൾ എത്തി വന്ന് നിൽക്കുന്നത് അംഗൻവാടിയിലാണ്. നമ്മുടെ അമ്മ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ഈ അംഗൻവാടിയിലാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് വിളിച്ചാൽ കേൾക്കണ ദൂരത്തിലാണ്. ഞാൻ ജനിച്ചപ്പോഴൊക്കെ എൻ്റെ ഓർമ്മയിൽ അംഗൻവാടിയിൽ അമ്മ ഞങ്ങളെ കിടത്തിയിട്ടൊക്കെ ഉറക്കിയിട്ടുണ്ടെന്നുള്ള ഓർമ്മ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.